ബിഹാറിൽ മതചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഏഴ് മരണം. ജഹനാബാദ് ജില്ലയിലെ മഗ് മഗ്ദുബാപൂർ ജില്ലയിലെ ബാബാ സിദ്ധാനാഥ് ക്ഷേത്രത്തിലായിരുന്നു അപകടം.
ഒൻപത് പേർക്ക് പരിക്കേറ്റു എന്നും വിശദാംശങ്ങൾ ലഭിക്കുന്നു. ശ്യാമ സദാനന്ദനുണ്ട്. ശ്യാമ, ഇതിപ്പോൾ ബിഹാറിൽ മതചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഏഴുപേർ മരണപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്തയാണ് വരുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തുളസി, ബീഹാറിൽ ജൊഹാനാബാദ് ജില്ലയിലെ മഖ്ദുംപൂരിലെ ബാബ സിദ്ധനാഥ് ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ഏഴ് പേർ മരിക്കുകയും ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്നാൽ ഈ മരിച്ച ആളുകളെ തിരിച്ചറിയാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിനുള്ള പരിശോധനകൾ നടത്തി വരികയാണ് എന്ന് പറയുന്നു. ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്താണ് അപകട കാരണം എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നിലവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ഏഴ് പേർ മരിച്ചിട്ടുണ്ട്, ഒൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണം കൂടുതലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ജൊഹാന ജൊഹാനാബാദ് ജില്ലയിലെ മഖ്ദുംപൂരിലെ ബാബ സിദ്ധനാഥ് ക്ഷേത്രത്തിലുണ്ടായിട്ടുള്ള തിക്കിലും തിരക്കിലും പെട്ട ഏഴ് പേർ മരിക്കുകയും ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് അറിയിക്കുന്നത്. നിലവിൽ അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവാൻ കാരണം എന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ മരിച്ച ആളുകളെയും ഇതുവരെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ചിലരുടെ എല്ലാം നില സ്ഥിതി ഗുരുതരമാണ് എന്നറിയാൻ സാധിക്കുന്നു. അത്തരത്തിൽ ആളുകളെ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ്. അതിന് മൃതദേഹങ്ങൾ നിലവിൽ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഉത്തർപ്രദേശിലുണ്ടായ ഹാത്രസിലുണ്ടായ ഒരു സമാന സംഭവത്തിന്റെ അതേ രീതിയിലുള്ള ഒരു സംഭവമാണ് എന്നാണ് നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഹത്രസിലുണ്ടായിട്ടുള്ള ഉണ്ടായ ഒരു തിക്കിലും തിരക്കിലും നൂറ്റി ഇരുപത്തൊന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അവിടെ ബോലെ ബാബ എന്ന ഒരു ആൾദൈവത്തിന്റെ നടത്തിയ ഒരു മതപ്രഭാഷണത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലുമായിരുന്നു ഇത്തരത്തിൽ ആളുകൾ മരിക്കുകയൊക്കെ ചെയ്തത്. അതിന് സമാനമായൊരു സംഭവമാണോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിട്ടില്ല. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ബാബ സിദ്ധനാഥ് ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ള തിക്കിലും തിരക്കിലും ഏഴ് പേർ മരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുളസി.
ബിഹാറിൽ മതചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ടിതിപ്പോൾ ഏഴു പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒൻപതോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. നേരത്തെ ഉത്തർപ്രദേശിലും ഇത്തരത്തിൽ മതചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപതോളം പേർ മരണപ്പെട്ടിരുന്നു. ശ്യാമ, ഇതിപ്പോൾ ഏത് രീതിയിലുള്ള ഒരു സംവിധാനം, സുരക്ഷാ സംവിധാനമാണ് അവിടെ ഉണ്ടായിരുന്നത്? അത്തരത്തിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയതാണോ എന്നുള്ള തരത്തിലുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? ഇത്രയും ഇത്രയും അധികം പേർ ആ ഒരു മതചടങ്ങിന് എത്തുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ സുരക്ഷാ സംവിധാനങ്ങളിൽ വന്ന വീഴ്ചയാണോ? എന്താണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ ശ്യാമ?
തുളസി, മതചടങ്ങല്ല, മഖ്ദുംപൂരിലെ ബാബ സിദ്ധനാഥ് ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു തിക്കും തിരക്കുമാണ്. അതായത് സ്വാഭാവികമായിട്ടും രാവിലെ എന്തെങ്കിലും വിശേഷ പൂജയോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഉണ്ടായിരിക്കും അവിടെ. അതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലുണ്ടായിട്ടുള്ള ഒരു ചടങ്ങിലേക്ക് ധാരാളം പേർ വരികയും അതിനിടെ ഉണ്ടായിട്ടുള്ള ഒരു തിക്കിലും തിരക്കിലും പെട്ടിട്ടാണ് ഇപ്പോൾ ഏഴ് പേർ മരിച്ചിരിക്കുന്നത്. നിലവിൽ അവിടെ പോലീസും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമൊക്കെ എത്തി രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് ജഹനാബാദ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അലംകൃത പാണ്ഡെ അറിയിച്ചിരിക്കുന്നത്. അവിടെ ഡി എമ്മും എസ് പിയും എല്ലാം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങളും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇവരെ ആരൊക്കെയാണ് മരിച്ചത് എന്നും ഇതിനെക്കുറിച്ചുള്ള
ശരി ശ്യാമ, ബീഹാറിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഏഴുപേർ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.